Kothamangalam ത്ത് യുവാവിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തി എന്ന സംശയം. 38-കാരനായ അൻസിലാണ് മരിച്ചത്. പെൺസുഹൃത്തിനെ Kothamangalam പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്നേഹമോൾ നൈനാനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സ്നേഹ, പെൺസുഹൃത്ത് കൊന്നതാണോ എന്ന സംശയമാണ് നിൽക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്? പോലീസിന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയമായ പരിശോധനാ ഫലങ്ങളൊക്കെ എപ്പോൾ ലഭിക്കും?
രതീഷ്, 29-ാം തീയതിയാണ് മരിച്ച ഈ Kothamangalam മാതിരപ്പള്ളി സ്വദേശിയായ അൻസിൽ എന്ന 38-കാരൻ അദ്ദേഹത്തിന്റെ 30 വയസ്സുള്ള ഈ പെൺ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നത്. 30-ാം തീയതി പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ തന്റെ ഉള്ളിൽ വിഷം ചെന്നിട്ടുണ്ട് എന്നൊരു വിവരം അൻസിൽ തിരിച്ചറിയുന്നത്. തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഈ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയെ ആംബുലൻസിൽ വെച്ചായിരുന്നു തന്റെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഇത്തരത്തിൽ തന്റെ പെൺ സുഹൃത്ത് വിളിച്ചു വരുത്തി തനിക്ക് വിഷം കലർന്ന എന്തോ നൽകിയത് എന്ന് പറഞ്ഞത്. ഏതായാലും ഈ കീടനാശിനി പോലുള്ള എന്തോ ആണ് നൽകിയിരിക്കുന്നത് എന്ന കാര്യം പ്രാഥമികമായ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ പെൺ സുഹൃത്തിനെ സുഹൃത്തുക്കളുടെ ഈ ബന്ധുക്കളുടെയും ഒക്കെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിൽ നിന്ന് പെൺസുഹൃത്ത് അത് സമ്മതിച്ചിട്ടുമുണ്ട്. ഏതായാലും ഒരു ബലാത്സംഗ കേസിലെ പരാതിക്കാരിയാണ് ഈ പെൺസുഹൃത്ത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ മാധ്യമങ്ങൾക്ക് ചില നിയമ തടസ്സമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പേര് വിവരങ്ങൾ തന്നെ പുറത്തുവിടാത്തത്. ഈ അൻസിലിനെ കുറിച്ച് പോലീസ് പറയുന്നത് നിരവധി NDPS കേസുകളിൽ പ്രതിയാണ്, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ്, ഒരു ഭാര്യയും മക്കളും ഒക്കെ തന്നെയുണ്ട്. അതിനിടയിലാണ് ഈ ബന്ധുവായി പെൺസുഹൃത്തുമായി ഈ ബന്ധം പുലർത്തി പോന്നിരുന്നത്. അതിനിടയിൽ ഇവർക്കെതിരെ ചില അസ്വാരസ്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കരുതിക്കൂട്ടി അൻസിലിനെ ഒഴിവാക്കണം എന്നൊരു തീരുമാനത്തിലായിരുന്നു അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ഈ വിഷം നൽകിയത് എന്നാണ് ഈ പെൺസുഹൃത്ത് പോലീസിന് നൽകിയ മൊഴി. ചേലാട് ഭാഗത്താണ് പെൺസുഹൃത്തിന്റെ വീട്. ഈ വിഷം ഈ ചേലാട് ഭാഗത്തു നിന്നുള്ള ഒരു കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അതൊക്കെ തന്നെ വ്യക്തമായിട്ടുണ്ട്. ഈ വിഷം നൽകിയ കുപ്പിയും ഒക്കെ തന്നെ ഈ പരിസര പ്രദേശത്ത് നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും Kothamangalam പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ പെൺസുഹൃത്ത് ഉള്ളത്.
ശരി. കോതമംഗലത്താണ് യുവാവിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന സംശയം ബലപ്പെടുന്നത്.
പോലീസ്
38-കാരനായ അൻസിലാണ് മരിച്ചത്. സാഹചര്യ തെളിവുകളൊക്കെ ഇത് കൊലപാതകമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് സ്നേഹമോൾ നൈനാൻ റിപ്പോർട്ട് ചെയ്യുന്നത്.